ലൈവിൽ ഇപ്പോൾ അനീഷും അനുമോളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷ് നല്ല ഉപദേശമാണ് അനുമോൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഇന്നലത്തെ വഴക്കിന് ശേഷം ആദില, നൂറ, അനുമോൾ ഇവർ പരസ്പരം മിണ്ടിയിട്ടില്ല. അപ്പോൾ അനീഷ് അനുമോളോട് അതുപോലെ ആദില, നൂറ ഇവരോടൊക്കെ ചേർന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പരസ്പരം അറിയാവുന്നതല്ലേ, നിങ്ങൾ ഇതെല്ലാം ഇന്നലത്തെ വഴക്കൊക്കെ മറന്ന് നല്ല സുഹൃത്തുക്കളായിട്ട് മുമ്പോട്ട് പോകും. നിങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ, ഒരുമിച്ച് നടക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് ഞങ്ങൾക്ക് എന്നുള്ള രീതിയിൽ അനീഷ് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദിലയോട് ആദില പറയുന്നുണ്ട്, ഞാൻ എന്ത് കണ്ടിട്ടാണ് അനുമോളുടെ കൂടെ നടക്കുന്നത് എന്നുള്ളത് അനുമോൾ പറഞ്ഞു തരണം, അത് എന്താണ് എന്ന് ആദില പറയുന്നുണ്ട്. ആ സമയത്ത് നൂറ PR-ന്റെ പിൻബലത്തിലാണ് അനുമോൾ നിൽക്കുന്നത് എന്ന് നൂറ പറഞ്ഞിട്ടുണ്ട്. അത് എന്താ എന്നും ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും അനീഷ് രണ്ടുപേർക്കും ഇടയിൽ സംസാരിച്ച് കോംപ്രമൈസ് ചെയ്യാനാണ് ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ.